malayalam ത്തിന്റെ ജനപ്രിയ എഴുത്തുകാരനും malayalam സാഹിത്യത്തെ ജനകീയവത്കരിക്കുകയും ചെയ്ത മുട്ടത്ത് വർക്കിക്ക് ആറു പതിറ്റാണ്ട് മുൻപ് ലഭിച്ച സ്വർണപ്പതക്കം ഇനി malayalam സർവകലാശാലയുടെ ശേഖരത്തിൽ തിളങ്ങി നിൽക്കും. മുട്ടത്ത് വർക്കിയോടുള്ള ആദരസൂചകമായി സ്വർണപ്പതക്കം malayalam സർവകലാശാലയ്ക്ക് സമ്മാനിച്ചു. എഴുത്തുകാരിയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ അഡ്വക്കേറ്റ് രതിദേവിയിൽ നിന്ന് സർവകലാശാല V C doctor C R Prasad സ്വർണപ്പതക്കം ഏറ്റുവാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലാണ് മുട്ടത്ത് വർക്കിക്ക് സ്വർണപ്പതക്കം ലഭിച്ചത്.
ഒന്ന് കയ്യിലെടുത്ത് ലിഫ്റ്റ് ചെയ്തിട്ട് ഒന്ന് ആ ഓക്കെ. ആ സാർ, ഇച്ചിരി പുറന്നോട്ട് വരണം സാർ. എല്ലാം എല്ലാവരും കിട്ടത്തില്ല, വൈഡ് കിട്ടത്തില്ല. ആ സാർ, ആ വൈഡ് കിട്ടത്തില്ല.
എഴുത്തുകാരൻ വി ജെ ജെയിംസ് സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യത്തെ ജനപ്രിയ സാഹിത്യം എന്ന് പറയുന്ന ഒരു പേരിൽ കൊണ്ടുവരാനും അതിന്റെ മൂല്യം എന്താണ് എന്ന് മനസ്സിലാക്കാനുമായിട്ടുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. എപ്പോഴും ആ ഒരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് Kerala ത്തിന്റെ ചുറ്റുപാടിനെ, Kerala ത്തിന്റെ ആവാസ വ്യവസ്ഥയെ, സാമൂഹിക ചുറ്റുപാടിനെ, Kerala ത്തിലെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുടുംബ ബന്ധങ്ങളെ, തൊഴിലിടങ്ങളിലെ ബന്ധങ്ങളെ, ഇതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നാം ഒരു ചരിത്ര രേഖയെ പോലെ സ്വീകരിക്കാൻ പറ്റുന്ന രചനകളാണ് മുട്ടത്ത് വർക്കിയുടെ രചനകൾ എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല. ഇത് ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, സാഹിത്യത്തിൽ ഉള്ളടങ്ങുന്ന, അതിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇത്തരം ചില മേഖലകളെ നമ്മൾ കണ്ടെത്തുക എന്ന് പറയുന്നത് സാഹിത്യ പഠിതാക്കളുടെ സവിശേഷമായ ബുദ്ധി ആവശ്യപ്പെടുന്ന ഒന്നാണ്.
മുട്ടത്ത് വർക്കിയുടെ ഓർമ്മകൾ അവലംബിച്ച് അന്ന മുട്ടത്തെഴുതിയ ഓർമ്മയുടെ ഈണങ്ങൾ എന്ന പുസ്തകവും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കി രചിച്ച് സിനിമയായി അഭ്രപാളിയിലുമെത്തി ജനകീയമായ പാടാത്ത പൈങ്കിളിയുടെ എഴുപതാം വാർഷിക പതിപ്പും പ്രകാശനം ചെയ്തു. മുട്ടത്ത് വർക്കി ഗ്ലോബൽ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സർവകലാശാല വിദ്യാർത്ഥികൾക്കുള്ള മികച്ച സർഗപ്രതിഭാ പുരസ്കാരം ടി എസ് സ്നേഹയ്ക്ക് സമ്മാനിച്ചു. V C doctor C R Prasad അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരൻ കെ പി രാമനുണ്ണി സമർപ്പണ സന്ദേശം നൽകി. അന്ന മുട്ടത്ത് ന്യൂയോർക്കിൽ നിന്ന് വീഡിയോ സന്ദേശം നൽകി. തുടർന്ന് നടന്ന ജനപ്രിയ സാഹിത്യത്തിന്റെ മാനങ്ങൾ എന്ന ചർച്ചയിൽ professor A G Oleena, doctor K M Anil എന്നിവർ സംസാരിച്ചു. കെ ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാൾ, ചിത്രകാരി N P Lathadevi, doctor C Ganesh, Jose Andrews, Anil Pennukkara, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ പി ഒ റഹ്മത്തുള്ള തുടങ്ങിയവരും സംസാരിച്ചു. മുട്ടത്ത് വർക്കിയെക്കുറിച്ച് റോയ് പി തോമസ് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി പ്രദർശനവും മുട്ടത്ത് വർക്കി രചിച്ച ചലച്ചിത്ര ഗാനങ്ങളുടെ ആലാപനവും നടന്നു. E channel news, Tirur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.